ജനങ്ങൾ യഥാർത്ഥ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നു, കൃത്യമായും പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് രാവിലെ മുതൽ ഓരോ പോളിംഗ് ബൂത്തിലും കാണുന്ന ഈ തിരക്ക് സൂചിപ്പിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി കൂടിയായ സി രവീന്ദ്രനാഥ് പറഞ്ഞു. കേരളവർമ്മ കോളേജിലെത്തിയ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചാലക്കുടിയിൽ പൂർണ്ണമായിട്ടും വിജയിക്കും. തൃശ്ശൂർ സുനിൽകുമാർ പൂർണ്ണമായിട്ടും വിജയിക്കും. രണ്ട് മണ്ഡലത്തിലും. അതുപോലെ തന്നെ ആലത്തൂർ മിക്കവാറും എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും വിജയിക്കുന്ന ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്.
ഈ രാവിലെ തന്നെ പോളിങ്ങിന് നല്ല തിരക്കുണ്ട്.
ചാലക്കുടി
അപ്പോൾ അതൊരു ഗുണകരമാകുമോ?
അത് വളരെ നല്ലതല്ലേ? ജനങ്ങൾ യഥാർത്ഥ രാഷ്ട്രീയം ഉൾക്കൊണ്ടു എന്നുള്ളതും കൃത്യമായി പ്രതികരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. നല്ല തിരക്കുണ്ട്, നല്ല പോളിംഗ് ഉണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും എൽ ഡി എഫ്
ഇന്നസെൻറ്റിൻ്റെ പിൻഗാമിയാവും.
തീർച്ചയായിട്ടും ഒരു സംശയമില്ലാതെ ചാലക്കുടിയിലെ ഇടതുപക്ഷ ജനാധിപത്യം വിജയിക്കും. ഇന്നസെൻറ്റിൻ്റെ ലോനപ്പ നമ്പാടൻ മാഷെ മറ്റേ പിൻഗാമി.
ആ ആത്മവിശ്വാസത്തിൻ്റെ ബേസ് എന്തൊക്കെയാണ്?
ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം തന്നെയാണ്. അതായത് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം മതേതര ഇന്ത്യയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. മതേതരത്വം നഷ്ടപ്പെടുന്നു, നൂറ്റാണ്ടുകളായി വളർത്തിയെടുത്ത പല സംസ്കാരങ്ങളും നഷ്ടപ്പെടുന്നു. ഫെഡറലിസം, അതുപോലെ തന്നെ പിന്നെ മതേതരത്വം, ഇതൊക്കെ. അപ്പം അതുകൊണ്ട് അതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മുദ്ര. രാഷ്ട്രീയ പ്രമേയം അതാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യമാണ് ഏറ്റവും കൂടുതൽ അതിനു വേണ്ടി നിലകൊണ്ടത്. മതേതരത്വം സംരക്ഷിക്കാനും വർഗീയത എതിർക്കാനും ഫെഡറലിസത്തെ കാത്തു സൂക്ഷിക്കാനും ചരിത്രപരമായിട്ടും അനുഭവം കൊണ്ടും നിലകൊണ്ടത് എൽ ഡി എഫ് ആണ്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നു. യഥാർത്ഥ പോയിൻ്റ് മതേതരത്വം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് കാത്തു സൂക്ഷിക്കാൻ ലെഫ്റ്റാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട. അതിനു വേണ്ടി മുന്നിട്ടരുത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലെഫ്റ്റിൻ്റെ ഒപ്പം ജനങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് വിജയപ്രതീക്ഷയുണ്ട്, വിജയിക്കും എന്ന് ഉറപ്പ് പറയണം.
Okay, thank you master.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ.
അറിവിന്റെ അക്ഷരജാലം തുറക്കുന്നു അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം.
കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ.
കുഞ്ഞുങ്ങളെത്തുന്ന നേരം, പുസ്തകപ്പൂക്കളിൽ പുലരൊളി പൊയ്കയിൽ പൂമ്പാറ്റയെത്തുന്ന കാലം. നേർവഴിയിൽ ചെന്ന് നേർമൊഴി ചൊല്ലുവാൻ നേരോടു ചേരുന്നിദൂരം. സ്നേഹ സന്ദേശമാണിതിൻ സാരം.